ആഭ്യന്തരം ഭരിക്കുന്നത് വാഴകളാണെന്ന് വീണ്ടും വീണ്ടും ഊന്നി ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഈ പറയുന്ന സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരിപ്പോൾ പറയുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇത് സിസ്റ്റത്തിൻ്റെ പിഴവാണെന്നാണ്. സിസ്റ്റത്തിൻ്റെ പിഴവെന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഒന്നും അല്ല കേട്ടോ ആ സിസ്റ്റം. ആ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എൻറ്റയർ സിസ്റ്റമാണ്. സി പി എം എന്ന് പറയുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന പാർട്ടിയുടെ എൻറ്റയർ സിസ്റ്റത്തിൻ്റെ പിഴവാണ്. ആ സിസ്റ്റത്തിൻ്റെ അഡ്മിൻ ആരാണ്? നമ്മുടെ ആഭ്യന്തരമന്ത്രി. അതേപോലെ തന്നെ ഈ പറയുന്ന അവരെ അനുകൂലിക്കുന്ന അവരുടെ അനുഭാവികളായിട്ടുള്ള അവരുടെ പാർട്ടിയിലുള്ള ആളുകൾ തന്നെയാണ് ഇതിൻ്റെയൊക്കെ അഡ്മിനും അതേപോലെ തന്നെ അതിൻ്റെ സി പി യു, അതിൻ്റെ മൗസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ആഭ്യന്തരമാകുന്ന സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസത്തിൻ്റെ സിസ്റ്റത്തിൽ ഈ ഒരു പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ ആ പിഴവ് നികത്താനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഈ ആഭ്യന്തര കുറ്റവാളിയായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന തന്തയ്ക്ക് പിറക്കാഴിക ചെയ്ത ഈ ക്രിമിനൽ, കൊടും ക്രിമിനലായിട്ടുള്ള ഗോവിന്ദച്ചാമി ഒരു സെല്ലിൽ മാറ്റി അടച്ചിരുന്നു എന്ന് പറയുന്നു. ആ സെല്ല് കണ്ടു കഴിഞ്ഞാൽ ഒരു പട്ടിക്കൂട് പോലെ ഇരിക്കും. ഞാൻ ആ സൈഡിൽ വീഡിയോ പ്ലേ ചെയ്യാം. ആ ഒരു പട്ടിക്കൂട് പോലെ ഒരു അതിന് സമാനമായിട്ടൊരു കൂട്.